ഹലോ,
ഹലോ, കുറച്ച് നാള് വീട്ടിലിരുന്നപ്പോൾ ഭയങ്കര ബോറായിപ്പോയി, വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. നമ്മള് അത് അപ്പൊ നമ്മള് ഇന്ന് പുറത്തോട്ട് ഇറക്കാന്ന് വിചാരിച്ചു.
വർക്കൊന്നുമില്ല, കുത്തുവോളം എടുത്ത് വീട്ടിലിരിപ്പായിരുന്നു. അങ്ങനെ
എന്നത്തെ പോലെ കാറിലല്ല കേട്ടോ, കുറേ നാള് ശേഷം നമ്മള് ബൈക്ക് എടുത്തണ്ട. നമ്മളെ ബൈക്ക്, നമ്മളെ ഹൺഡ്രഡ് കുട്ടൻ
കണ്ടോ വണ്ടി വണ്ടി സർവീസിന് കയറ്റാൻ ടൈമായി. ഞാൻ ഇടയ്ക്ക് ഷോറൂമിൽ കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോൾ പറഞ്ഞ് ഇതിപ്പോൾ അഞ്ചാമത്തെ സർവീസാണ്, അഞ്ചാം സർവീസിൽ അയ്യായിരത്തിന് പുറത്താ പോകുന്നത്. അതായത് front fork oil, engine oil, clutch cable, ഇങ്ങനെ കുറേ കണക്കുകൾ വന്നു. പിന്നെ ബ്രേക്ക് ഷൂ, ഫ്രണ്ട് ബ്രേക്ക് പാഡ്, ഇങ്ങനെ കുറേ കണക്കുകൾ വന്നു. ഇതൊക്കെ മാറണം എന്ന് പറഞ്ഞപ്പോൾ വണ്ടി ഞാൻ തിരിച്ചു കൊണ്ടുവന്നു.
ഇത് ബൈക്ക് പിന്നെ അത് കുഴപ്പമില്ലല്ലോ, പെട്രോൾ കുറച്ച് അടിച്ചാൽ മതിയല്ലോ, കാറ് പോലെ അല്ലേ.
അങ്ങനെ കൊണ്ട് വീട്ടിൽ വെച്ചിരിക്കരുത്.
അത് കുറേ നാളായിട്ട് ഇന്ന് ബൈക്ക് എടുത്ത് നമ്മൾ വിചാരിച്ചിന്ന് ഈ മാർത്താണ്ഡ റൂട്ടിൽ എന്തെങ്കിലും കാണാന്നുള്ളൊരു പ്ലാനാണ്.
അതാണ്. അപ്പൊ അടുത്തുള്ള എന്തെങ്കിലും നമ്മളെ
ഒരു പ്ലാനിങ്ങും ഇല്ല, പോകുന്ന വഴിക്ക് എന്തൊക്കെയുണ്ട് അവിടെയൊക്കെ കയറാനുള്ളൊരു പ്ലാനാണ്. നമ്മൾ അടുത്ത്, അതായത് മാർത്താണ്ഡം നാഗർകോവിലിന് ഉള്ളില് അല്ലേ?
അതെ ഇപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ മഴ പെയ്തു. അപ്പം നമ്മൾ മഴ പെയ്തപ്പോൾ റോഡിൽ കയറി ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പം മഴ കുറഞ്ഞു കേട്ടോ, മഴ കുറഞ്ഞു. അപ്പം ഇനിയിപ്പം നമ്മൾ ബൈക്ക് എടുത്തിട്ട് പോവുകയാണ്.
അതെ,
നമുക്ക് ഇന്ന് എവിടെ എത്തുമെന്നൊരു പിടുത്തമല്ല.
ഒരു പ്ലാനിങ്ങും ഇല്ല, എങ്ങനെ ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പോ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യണം.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Welcome to, ഞാൻ ജെനി.
Travelling Mambo's ഞാൻ തീപ്പു. വണ്ടി കൊള്ളായിരിക്കണം. നമ്മൾ യാത്ര തുടങ്ങി. പിന്നെ വെയിൽ വന്നു.
അതെ, മഴ വന്നു, പിന്നെ പെട്ടെന്ന് വെയിൽ വന്നു. അപ്പൊ നമ്മൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഇതുവരെ തൃപ്പരപ്പിൽ പോയിട്ടില്ല. തൃപ്പരപ്പ് പോകാന്നൊരു ആലോചന ഉണ്ട് അല്ലേ? നമുക്ക് നമ്മുടെ അടുത്തല്ലേ തൃപ്പരപ്പ്. അപ്പൊ അങ്ങനെ ഒരു ആലോചന ഇല്ലാതില്ല, എന്നാലും പോകുന്ന വഴിക്ക് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ എന്തായാലും തൃപ്പരപ്പ് തന്നെ പോവാന്ന് പ്ലാൻ ചെയ്തു. നെട്ട വഴിയാണ് നമ്മൾ പോകുന്നത്. നെട്ട വഴി പോകും, നല്ല ഭംഗിയാണല്ലേ നെട്ട വഴി പോകുന്നത്, അടിപൊളിയായിരുന്നു. ചെറിയ മഴയും കൂടെ ഉണ്ടേ. നമുക്ക് എവിടെയെങ്കിലും ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഉച്ചയ്ക്ക് ചായ കിട്ടുമോ?
അങ്ങനെ നമ്മൾ തൃപ്പരപ്പ് എത്തി കേട്ടോ. പെട്ടെന്ന് എത്തിയത് കാരണം നമ്മുടെ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തെട്ട് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കടകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ചായക്കടയും പിന്നെ ഡ്രസ്സിൻ്റെ തുണി എടുക്കാൻ അങ്ങനെയൊക്കെ ഒരുപാട് കടകളുണ്ട്. പിന്നെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ഒരാൾക്ക് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ക്യാമറ കൊണ്ടുപോകണമെങ്കിൽ നൂറ്റൻപത് രൂപയാണ്.
ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടാണ്. നമുക്ക് റോഡിൽ നിന്നേ കേൾക്കാം ഈ സൗണ്ട്. ഭയങ്കര വീതിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അത് അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് നിന്ന് കുളിക്കാൻ പറ്റും. അതുപോലെ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ കുളിക്കാം. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ ഒരുപാടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കന്യാകുമാരിയിൽ നിന്ന് അൻപത്തഞ്ച് കിലോമീറ്റർ ദൂരം, നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നും അൻപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. കോടയാർ എന്ന് പറയുന്ന നദി ഈ തൃപ്പരപ്പിലോട്ടാണ് കേട്ടോ വന്ന് പതിക്കുന്നത്. ഏകദേശം അൻപത് അടിയോളം ഹൈറ്റിൽ നിന്നാണ് വെള്ളം താഴോട്ട് വരുന്നത്. അതുമാത്രമല്ല കുട്ടികൾക്കായിട്ട് സെപ്പറേറ്റ് സ്വിമ്മിംഗ് പൂളുണ്ട്. പക്ഷെ കുട്ടികളെ കുട്ടികൾ മാത്രമല്ല കേട്ടോ, അതിൽ വലിയ ആൾക്കാരും ഉണ്ട്. പിന്നെ ഏതാണ്ട് ഇതൊരു കരിങ്കല്ല് വെച്ചിട്ടുള്ളൊരു മണ്ഡപമാണ്. ഭയങ്കര രസമുണ്ട് ഇവിടെ വന്നിരിക്കാൻ. ഭയങ്കര തണുപ്പും നല്ല വ്യൂ ആണ്. വർഷത്തിൽ ഏഴ് മാസവും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വെള്ളം ചാട്ടം ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. കുട്ടികൾക്കായിട്ട് ഒരുപാട് റൈഡും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ടൈമെന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ് കേട്ടോ. ഈ പാറകളുടെ ഇടയിലൊക്കെ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഭയങ്കര രസമുള്ളൊരു വ്യൂ ആണ്. ഇതിനപ്പുറം ഒരു ശിവക്ഷേത്രമുണ്ട് കേട്ടോ. ചുറ്റും ഭയങ്കര കോട്ടകളൊക്കെ കെട്ടിട്ടുള്ളൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ശിവക്ഷേത്രമാണ്. അങ്ങനെ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്തൊരു പാലം കാണണം. പിന്നെ ഒരു ബോട്ട് ക്ലബ്ബുണ്ട്, അവിടെയും പോകണം. അപ്പോൾ ഇതാണ് ആ പാലം കേട്ടോ. ഇവിടെയും തൃപ്പരപ്പ് പോലെ ആ വെള്ളച്ചാട്ടം പോലെ തന്നെ ഇവിടെയും ഒരുപാട് ആൾക്കാർ കുളിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. നമ്മൾ ഫസ്റ്റ് കണ്ട വാട്ടർഫാൾസ് ഇല്ലേ, അത് ഈ ഇതിൽ കൂടെ പോകുന്ന വെള്ളം തന്നെയാണ് അവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ ബോട്ട് ക്ലബ്ബ് കേട്ടോ. രണ്ട് ടൈപ്പിലുള്ള ബോട്ടുണ്ട്. നമുക്ക് സ്വയം ചവിട്ടി പോകുന്നുള്ളതുണ്ട്, അല്ലാണ്ട് അവരെ കൊണ്ടുപോകുന്ന ഇതുമുണ്ട്. സ്വയം ചവിട്ടി പോകുന്നതിന് എഴുപത്തഞ്ച് രൂപയും മറ്റേതിന് നൂറ്റൻപത് രൂപയാണ്.
നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഈ വാണാല് ജനി ഇരുന്ന് ഊഞ്ഞാലാടുന്നു കണ്ടോ നിങ്ങൾ? ഏ ഇത് പിള്ളേർ, കൊച്ചു പിള്ളേർ പാർക്കിൽ നാടണ ഊഞ്ഞാലിൽ കയറി ഇരുന്ന് കാട്ടണ പ്രഹസനം നോക്ക് നിങ്ങൾ.
ഇത് വലിയ ഇത് വലിയ ആൾക്കാർക്കുള്ള ഊഞ്ഞാലാണ്.
ഇത് കണ്ടോ, കുറേ സംഭവങ്ങൾ, മാങ്ങയും നെല്ലിക്കയും പുളിഞ്ചിക്കൊക്കെ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള കുപ്പിയൊക്കെ കുപ്പിയിലൊക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് കാണാൻ. അപ്പോൾ നമ്മൾ ഇറങ്ങി. ആ അതാണ്ട് ഇവിടെ ഒരു ആനയൊക്കെ ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ അമ്പലത്തിൽ തന്നെ ആനയാണെന്ന് തോന്നുന്നു. കാരണം അവിടെ ആ ആനയെ കെട്ടുന്ന ഒരു സ്ഥ സ്ഥലമൊക്കെ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ടാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.